പാകിസ്ഥാന്റെ കിഴക്കൻ നഗരമായ ലാഹോറിൽ വൻ സ്ഫോടനം. തുടർച്ചയായ മൂന്ന് സ്ഫോടനങ്ങൾ ഉണ്ടായതായും പിന്നാലെ അപായ സൈറൺ നിരന്തരം മുഴങ്ങിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഡ്രോൺ ആക്രമണത്തിലാണ് സ്ഫോടനമുണ്ടായതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിനിടയിൽ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ കുഴിബോംബ് സ്ഫോടനത്തിൽ 14 പാക് സൈനികർ കൊല്ലപ്പെട്ടു.
ഇന്ന് രാവിലെയാണ് ലാഹോർ നഗരത്തിൽ സ്ഫോടന ശബ്ദം കേട്ടതെന്ന് ദൃക്സാക്ഷിയെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. തുടർച്ചയായ മൂന്ന് സ്ഫോടനങ്ങൾ ഉണ്ടായതായും പിന്നാലെ അപായ സൈറൺ നിരന്തരം മുഴങ്ങിയെന്നും റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നു. ഡ്രോൺ ആക്രമണത്തിലാണ് സ്ഫോടനമുണ്ടായതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതേസമയം ഇക്കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടായിട്ടില്ല. വ്യാഴാഴ്ച രാവിലെ മുതൽ മേഖലയിൽ പലതവണ വൻ സ്ഫോടനങ്ങളുണ്ടായെന്നാണ് പാക് ടെലിവിഷൻ ചാനലുകളുടെ റിപ്പോർട്ട്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയുടെ തലസ്ഥാനമാണ് ലാഹോർ നഗരം. വാഗ അതിർത്തിക്ക് വളരെ അടുത്ത് കിടക്കുന്ന ലാഹോർ നഗരത്തിൽ വാൾട്ടൺ എയർബേസിനോട് ചേർന്നാണ് സ്ഫോടനങ്ങൾ നടന്നതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നസീറാബാദ് മേഖലകളിലാണ് സ്ഫോടനമുണ്ടായതെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. സ്ഫോടനത്തിന് പിന്നാലെ കറാച്ചി, ലാഹോർ, സിയാൽകോട്ട് വിമാനത്താവളങ്ങൾ താൽക്കാലികമായി അടച്ചു. ലാഹോറിന്റെ ആകാശത്ത് വ്യോമഗതാഗതവും റദ്ദാക്കി. അതിനിടെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ പാക് സൈനികർക്ക് നേരെ ബലൂച്ച് ലിബറേഷൻ ആർമി കുഴിബോംബ് സ്ഫോടനം നടത്തി. 14 പാക് സൈനികരാണ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ബോളാനിലും കെച്ചിലും നടന്ന രണ്ട് വ്യത്യസ്ത ആക്രമണങ്ങളിലാണ് പാക് സൈനികർ മരിച്ചത്. ഭാരതവുമായി അതിർത്തിയിൽ സംഘർഷം തുടരുന്നതിനിടെ ബലൂചിസ്ഥാനിൽ നടക്കുന്ന ആഭ്യന്തര യുദ്ധം പാകിസ്ഥാൻ ഭരണകൂടത്തിന് കടുത്ത പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ജനം, ഡൽഹി.